അടുത്ത ക്വസ്റ്റ്യൻ, തേർഡ് ക്വസ്റ്റ്യൻ നോക്കിയേ. 3 വ്യത്യസ്ത രീതിയിൽ 5 ചതുരശ്ര സെൻറ്റിമീറ്റർ അഥവാ എന്ത് സെൻറ്റിമീറ്റർ സ്ക്വയർ പരപ്പളവുള്ള സമചതുരം വരയ്ക്കുക. അതായത് 5 സെൻറ്റിമീറ്റർ സ്ക്വയർ ഏരിയ ഉള്ളൊരു സ്ക്വയർ വരയ്ക്കണം. അത് എങ്ങനെയാണ്? 3 ഡിഫറെൻറ്റ് ടൈപ്പിലാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ എങ്ങനെ വരയ്ക്കാം? അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ തന്നിരിക്കുന്നത് എന്താ? സ്ക്വയറിൻ്റെ ഏരിയ, പരപ്പളവ് ഏരിയ 5 സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. അങ്ങനെയാണെങ്കിൽ ഈ സ്ക്വയറിൻ്റെ സൈഡ് എത്രയാവണം? പരപ്പളവ് അഥവാ ഏരിയ എന്ന് പറഞ്ഞാൽ എന്താ? വശം ഇൻറ്റു വശം അല്ലേ? അപ്പോൾ വശം ഇൻറ്റു വശമാണ് എന്ത്? 5. അങ്ങനെയാണെങ്കിൽ ഒരു വശം അഥവാ ഒരു സൈഡ് എന്ന് പറയുന്നത് എന്താ? വശം ഇൻറ്റു വശം അഥവാ എന്താ? വശം സ്ക്വയർ ആണ് 5. അപ്പോൾ ഒരു വശമാവാനായിട്ട് √5 അല്ലേ? അല്ലാണ്ട് വേറെ ഏതെങ്കിലും നമ്പർ ഉണ്ടോ? ആ നമ്പർ ഒരേ നമ്പർ ഇൻറ്റു ചെയ്യുമ്പോൾ 5 കിട്ടണത് ഇല്ല. അപ്പോൾ നമുക്കിവിടെ √5 ഇൻറ്റു √5 5 കിട്ടുള്ളൂ. അപ്പോൾ ഒരു സ്ക്വയറിൻ്റെ ഒരു സൈഡ് എന്തായിരിക്കണം? √5 സെൻറ്റിമീറ്റർ ആയിരിക്കണം. അപ്പോൾ സ്ക്വയറിൻ്റെ ഒരു വശം കിട്ടി √5. ഇനി നമ്മളിതെങ്ങനെ വരയ്ക്കും എന്ന് നോക്കാം. ഇനി ഈ √5-ൻ്റെ ഇത് നോക്കാണ്ട് നമുക്ക് ഏരിയ നോക്കിയിട്ട് സമചതുരം അല്ലാതെ ചതുരം വരയ്ക്കാൻ 5 സെൻറ്റിമീറ്റർ സ്ക്വയർ ഏരിയ എടുക്കാം. എന്ത് ചെയ്യണം? 5 സെൻറ്റിമീറ്റർ സ്ക്വയർ ഏരിയ പരപ്പളവുള്ളൊരു ചതുരം വരയ്ക്കാം. അതിനുശേഷം അതിൽ നിന്ന് നമുക്ക് സമചതുരം വരയ്ക്കാം. അതാണല്ലോ നമ്മൾ കഴിഞ്ഞ കണക്കിലൊക്കെ ചെയ്തത്. അപ്പോൾ 5 സെൻറ്റിമീറ്റർ സ്ക്വയർ പരപ്പളവ് കിട്ടണ ചതുരത്തിൻ്റെ നീളവും വീതി എത്രയായിരിക്കും? അതായത് ചതുരത്തിനെ പറ്റി ആലോചിക്കാം, സമചതുരമല്ല. അപ്പോൾ ചതുരത്തിൻ്റെ എന്ത് പരപ്പളവ് എങ്ങനെയാ? നീളം ഇൻറ്റു വീതി അല്ലേ? നീളം ഇൻറ്റു വീതിയാണ്. അതാണ് എന്ത് കിട്ടേണ്ടത്? 5 സെൻറ്റിമീറ്റർ സ്ക്വയർ കിട്ടണം. അങ്ങനെയാണെങ്കിൽ നീളം എത്ര കിട്ടണം, വീതി എത്ര കിട്ടണം, അതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ നമുക്കിപ്പോൾ നോക്കുമ്പോൾ ഒരു രണ്ടെണ്ണം എളുപ്പത്തിൽ കിട്ടും. 5 ഇൻറ്റു 1 അല്ലേ? 5. അപ്പോൾ നീളം 5ഉം വീതി 1 എടുത്തു കഴിഞ്ഞാൽ എന്ത് പരപ്പളവ് കിട്ടും? 5 സെൻറ്റിമീറ്റർ സ്ക്വയർ പരപ്പളവുള്ളൊരു ചതുരം, ഒരു റെക്റ്റാങ്കിൾ കിട്ടും അല്ലേ? ഇനി വേറൊരു നീളം 2.5ഉം വീതി 2 എടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടും? അതും 5 സെൻറ്റിമീറ്റർ സ്ക്വയർ പരപ്പളവുള്ള ചതുരം കിട്ടും അല്ലേ? അപ്പോൾ 2.5 ഇൻറ്റു 2, 2.5 ഇൻറ്റു 2 എത്രയാ? 5. 5 ഇൻറ്റു 1 എത്രയാ? 5. അപ്പോൾ ചതുരത്തിൻ്റെ നീളവും വീതിയും 5ഉം 1ഉമായിട്ട് എടുത്താലും 2.5ഉം 2ഉമായിട്ട് എടുത്താലും രണ്ട് സമചതുരങ്ങൾ നമുക്ക് വരയ്ക്കാൻ പറ്റും. സെയിം ഏരിയ ഉള്ള 5 സെൻറ്റിമീറ്റർ സ്ക്വയറുള്ള സമചതുരം, ആ ചതുരം വരച്ചത്. ഇനി മൂന്നാമത്തെ ചതുരം സമചതുരം വരയ്ക്കാനായിട്ട് നമുക്കിവിടെ ഒരു ക്ലൂ തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ, പൈതഗോറസ് സിദ്ധാന്തം ഓർക്കുക എന്ന്. അപ്പോൾ പൈതഗോറസ് സിദ്ധാന്തം വെച്ചിട്ട് നമുക്ക് ഇതെങ്ങനെ ചെയ്യാം നോക്കാം. നമുക്കിവിടെ വേണ്ടത് എന്താ? 5 സെൻറ്റിമീറ്റർ സ്ക്വയർ പരപ്പളവുള്ള ഏരിയ ഉള്ള ഒരു സൈഡ് റൂട്ട് 5 സെൻറ്റിമീറ്റർ ആയിട്ടുള്ളൊരു സ്ക്വയർ, ഒരു സമചതുരമാണ് നമുക്കിവിടെ വരയ്ക്കേണ്ടത്. അപ്പോൾ ഒരു വശം റൂട്ട് 5 കിട്ടണം അല്ലേ? അപ്പോൾ ഇവിടെ പൈതഗോറസിൽ ഈ പാദവും ലംബം എത്ര എടുത്താൽ നമുക്ക് ഈ ഒരു ഭാഗം റൂട്ട് 5 കിട്ടും. നമുക്കറിയാം എന്താ? കർണം സമം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. അങ്ങനെയാണെങ്കിൽ ഇവിടെ പാദവും ലംബവും എത്ര എടുത്താലാണ് കർണം നമുക്ക് റൂട്ട് 5 കിട്ടാന്ന് നോക്കാം. എത്ര എടുത്താലാണ്? പാദം 2 എടുത്താൽ 2 സ്ക്വയർ, ലംബം എത്ര എടുക്കുക? 1 എടുക്കുക. അപ്പോൾ 1 സ്ക്വയർ. അപ്പോൾ ഇതെത്രയായി? 2 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4, 1 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 5. അപ്പോൾ സോറി 1. അപ്പോൾ 4 1 5, 5 റൂട്ട് 5 കർണം കിട്ടി. മനസ്സിലായല്ലോ? അപ്പം മൂന്നാമത്തെ സമചതുരം വരയ്ക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, നമ്മളൊരു ചതുരം വരയ്ക്കുക. ചതുരത്തിൻ്റെ നീളം 2ഉം വീതി 1 സെൻറ്റിമീറ്റർ ആയിട്ടുള്ളൊരു ചതുരം വരച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വികർണത്തിൻ്റെ നീളം എത്രയായിരിക്കും? റൂട്ട് 5 ആയിരിക്കും. അപ്പോൾ ഈ നീളം എടുത്തിട്ട് നമുക്ക് സമചതുരം വരയ്ക്കാം. ഇനി നമുക്ക് സമചതുരം വരച്ച് നോക്കാം. അപ്പോൾ ആദ്യത്തെ ചതുരം വരയ്ക്കാം. നമുക്ക് ചതുരം വരച്ചിട്ട് അതിൽ നിന്ന് നമുക്ക് സമചതുരം വരയ്ക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിവിടെ അറിയണത് എന്തൊക്കെയാണ്? നീളം 5, വീതി 1, ഏരിയ 5 സെൻറ്റിമീറ്റർ സ്ക്വയർ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് വരയ്ക്കണം? 5ഉം 1ഉം 6 സെൻറ്റിമീറ്റർ. നീളവും വീതിയും 5ഉം 1ആണ്. അപ്പോൾ 5ഉം 1ഉം 6 സെൻറ്റിമീറ്റർ ഉള്ളൊരു ലൈൻ വരയ്ക്കുക. ഇതിൽ 5 സെൻറ്റിമീറ്റർ എവിടെയാണ്? ഇവിടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കാം. നമുക്കിവിടെ ഈ ചതുരം വരയ്ക്കാം. 5 സെൻറ്റിമീറ്റർ നീളവും 1 സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു ചതുരം. സെറ്റ് സ്ക്വയറൊക്കെ എടുത്ത് നിങ്ങൾ നല്ല കറക്റ്റായിട്ട് വരയ്ക്കുക. അപ്പോൾ ഇവിടെ 5 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇപ്പോൾ ഇതിൻ്റെ ഏരിയ എത്രയാണ്? 5 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇവിടുത്തെ ലെങ്ത്ത് 5, ഇവിടെ 1 സെൻറ്റിമീറ്റർ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഇവിടെ നിന്ന് ഈ 6 സെൻറ്റിമീറ്ററിൻ്റെ മധ്യബിന്ദു അടയാളപ്പെടുത്തുക. 6 സെൻറ്റിമീറ്ററിൻ്റെ മധ്യബിന്ദു എവിടെയാണ്? 3 സെൻറ്റിമീറ്റർ അല്ലേ? ഇവിടെയായിട്ട് വരും. അപ്പോൾ ഈ മധ്യബിന്ദു കേന്ദ്രമാക്കിയിട്ട് ഈ മധ്യബിന്ദുവിനെ കേന്ദ്രമാക്കി വെച്ചിട്ട് ഒരു വൃത്തം വരയ്ക്കുക. വൃത്തം ഫുള്ള് വരയ്ക്കണമെന്നൊന്നുമില്ല, അർദ്ധവൃത്തം വരച്ചാലും മതി. അപ്പോൾ ഇത് കേന്ദ്രമാക്കിയിട്ടുള്ളൊരു അർദ്ധവൃത്തം ഉണ്ട്, ഫുള്ള് വരയ്ക്കാം അല്ലേ. അപ്പോൾ ഈ 6 സെൻറ്റിമീറ്റർ ഡയമീറ്റർ ആയിട്ടുള്ളൊരു വൃത്തം, ഒരു സർക്കിള്, 6 സെൻറ്റിമീറ്റർ വ്യാസമായിട്ടുള്ളൊരു വൃത്തം നമ്മൾ വരച്ചു. അതായത് 3 സെൻറ്റിമീറ്റർ ആരായിട്ടുള്ളൊരു വൃത്തം. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ ഡയമീറ്ററിനെ, ഈ വ്യാസത്തിനെ ഒരു ഞാണ് ഭാഗിക്കുകയാണ്. എത്രയായിട്ട്? 5 സെൻറ്റിമീറ്ററും 1 സെൻറ്റിമീറ്ററായിട്ട് ഒരു ലംബമായ ഞാൺ, അതായത് ഒരു പെർപ്പൻഡിക്കുലർ കോഡ് ഈ ഇതിനെ ഭാഗിക്കണ്. ഏതിനെ? വ്യാസത്തിന് അഥവാ ഡയമീറ്ററിനെ ഒരു ലംബമായൊരിത് ഞാൻ ഭാഗിക്കുക. അപ്പോൾ നമുക്കിവിടെ നിന്ന് അതെങ്ങനെയാണ് ഭാഗിക്കണേ? 5ഉം 1 ആയിട്ടാണ് ഭാഗിക്കണത്. അപ്പോൾ ഈ 5 സെൻറ്റിമീറ്റർ ഇവിടെ നിന്ന് നമുക്കൊരു ലംബം വരയ്ക്കാം. നമ്മൾ പഠിച്ചു ഒരു വ്യാസത്തിന് ഒരു പെർപ്പൻഡിക്കുലർ ആയിട്ടുള്ളൊരു ഞാണ്, ലംബമായ ഞാണിങ്ങനെ ഭാഗിക്കുകയാണ് ഡയമീറ്ററിനെ. എങ്ങനെ ഭാഗിച്ചു? 5 സെൻറ്റിമീറ്റർ 1 സെൻറ്റിമീറ്റർ ആയിട്ട് ഭാഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ 5 × 1 എന്ന് പറയണത് ആ ഭാഗിച്ച ആ ഞാണുണ്ടല്ലോ, ആ കോഡ്, ആ കോഡിൻ്റെ വശത്തിൻ്റെ, ആ കോഡിൻ്റെ നീളത്തിൻ്റെ പകുതി, അതിൻ്റെ സ്ക്വയറാണ് ഈ 5. 5 × 1 എന്ന് പറയണ ഈ 5. അപ്പോൾ അതായത് ഇതിൻ്റെ സ്ക്വയർ 5 ആണ്. അതായത് ഈ ഒരു വശം ആണ് നമ്മുടെ സമചതുരത്തിൻ്റെ വശം. മനസ്സിലായോ? അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു നീളം നമുക്ക് കോമ്പസ് വെച്ചിട്ട് അളന്ന് നോക്കാം. ഇവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെയുള്ള ഈ നീളം ഇതാണ്. നമുക്ക് ഇവിടെ വെച്ചിട്ട് സമചതുരം വരയ്ക്കാം. സെറ്റ് സ്ക്വയർ എടുക്കുക, എന്നിട്ട് വരയ്ക്കുക. അപ്പോൾ കറക്റ്റ് ആയിട്ട് കിട്ടും. ഇതാണ് നമുക്ക് കിട്ടിയ സമചതുരം. ഇതിൻ്റെ പരപ്പളവ് എന്താണ്? ഇതേ പരപ്പളവ് 5 സെൻറ്റിമീറ്റർ സ്ക്വയർ. അപ്പോൾ വശം ഇൻറ്റു വശം. അപ്പോൾ ഓരോ വശം എത്രയാണ്? √5 √5 √5 √5 കിട്ടിയല്ലോ. ഇനി നമുക്ക് അടുത്ത ചതുരം എങ്ങനെയാണ് വരയ്ക്കാൻ നോക്കാം.
ഇനി അടുത്ത ചതുരം വരയ്ക്കാനുള്ള അളവുകൾ ഏതൊക്കെയാണ്? 2.5 സെൻറ്റിമീറ്റർ നീളവും വീതി 2 സെൻറ്റിമീറ്ററും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏരിയ 5 സെൻറ്റിമീറ്റർ സ്ക്വയറുള്ള ചതുരം കിട്ടും. അപ്പോൾ നമുക്കിവിടെ മൊത്തം എത്ര സെൻറ്റിമീറ്റർ നീളത്തിൽ ആദ്യം തന്നെ ഒരു ലൈൻ വരയ്ക്കാം? 2.5 + 2 4.5 അല്ലേ? അപ്പോൾ 4.5 സെൻറ്റിമീറ്റർ നീളത്തിൽ ആദ്യം ഒരു ലൈൻ വരയ്ക്കുക. ഇനി നമുക്ക് 2.5 സെൻറ്റിമീറ്റർ നീളവും 2 സെൻറ്റിമീറ്റർ വീതിയുള്ള ചതുരമാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ 2.5 എവിടെയാണ്? ദേ ഇവിടെ. ഇവിടെ വെച്ചിട്ട് നമുക്ക് ചതുരം വരയ്ക്കാം. ചതുരം വരച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതിൻ്റെ മധ്യബിന്ദു കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ നമുക്ക് 4.5 സെൻറ്റിമീറ്ററിൻ്റെ മധ്യബിന്ദു എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ബൈസെക്ടർ വരച്ചാൽ മതി. അപ്പോൾ ഇതിന്ന് ഈ ഒരു വരയുടെ എന്ത് മധ്യബിന്ദു എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരയ്ക്കുക, ലംബ സമഭാജി വരയ്ക്കുക. അപ്പോൾ ഈ വരേനെ സമഭാഗം ചെയ്യും. എങ്ങനെയാണ് വരയ്ക്കേണ്ടത്? ഈ വരയുടെ പകുതിയിൽ കൂടുതൽ നീളത്തിൽ രണ്ട് ആർക്കുകൾ രണ്ട് സൈഡിലും ഇവിടെയും വരച്ചു. ഇനി ഈ സൈഡിൽ നിന്നും ഇനി ഇവ തമ്മിൽ യോജിപ്പിക്കുക. ഇതാണ് എന്ത്? ഈ ലൈൻ്റെ മധ്യബിന്ദു. മനസ്സിലായല്ലോ? അപ്പോൾ മധ്യബിന്ദു ആണ് ഇത്. അപ്പോൾ ഇത് കേന്ദ്രമാക്കിയിട്ട് നമുക്ക് ഒരു സർക്കിൾ വരയ്ക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം? അപ്പോൾ ഈ ഒരു ഇത് വ്യാസമായിട്ട് കിട്ടി. ഈ വ്യാസത്തിനെ 2.5 2 എന്നീ രണ്ട് ഭാഗങ്ങളായിട്ട് മുറിക്കുന്നൊരു പെർപെൻഡിക്കുലർ കോഡ് വരയ്ക്കണം. പെർപെൻഡിക്കുലർ ആയിട്ടുള്ളൊരു ലംബമായ ഒരു ഞാൺ വരയ്ക്കുക. ഏതിൽ കൂടെ 2.5 സെൻറ്റിമീറ്റർ 2 സെൻറ്റിമീറ്റർ ആയിട്ട് ഇതിനെ ഭാഗിക്കണം. അപ്പോൾ ഈ ഒരു ലൈൻ നമ്മൾ നേരത്തെ വരച്ച ആ ചതുരത്തിൻ്റെ ആ ലൈൻ ഉണ്ടല്ലോ, അതങ്ങ് നീട്ടി വരയ്ക്കുക. വൃത്തത്തിൻ്റെ ഇതിൽ തൊടണ പോലെ വരച്ചിട്ട് അപ്പോൾ നമുക്ക് സ്ക്വയറിൻ്റെ അളവ് കിട്ടി. എങ്ങനെ?
ഇതാ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ഈ ഒരു അളവ്, ഇതാണ് നമ്മുടെ സ്ക്വയറിൻ്റെ നീളം, അതായത് √5 എന്ന് പറയണത്. ഇതാണ് നമ്മുടെ സ്ക്വയർ കിട്ടിയത്. ഇതെത്ര ഏരിയ? 5 സെൻറ്റിമീറ്റർ സ്ക്വയറുള്ള ഏരിയ. അപ്പോൾ രണ്ടാമത്തെ സ്ക്വയറും വരച്ചു. ഇനി നമുക്ക് മൂന്നാമത്തെ സ്ക്വയർ വരയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കണം. ഇനി അടുത്ത സമചതുരം വരയ്ക്കാൻ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ചതുരം വരച്ചിട്ട് അതിൻ്റെ വികർണത്തിൻ്റെ നീളം എടുത്തിട്ട് നമുക്ക് സമചതുരം വരയ്ക്കണം. അപ്പോൾ ചതുരത്തിൻ്റെ നീളവും വീതിയൊക്കെ എത്രയാവണം? അതായത് 2 സെൻറ്റിമീറ്ററും 1 സെൻറ്റിമീറ്ററുള്ളൊരു മട്ടത്രികോണം ലംബവശങ്ങളായിട്ടുള്ളത്. ഇത് 2, ഇതൊന്നാണെങ്കിൽ ഇതെത്രയായിരിക്കും? √5 ആയിരിക്കും അല്ലേ? അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിവിടെ 2 സെൻറ്റിമീറ്റർ നീളം 1 സെൻറ്റിമീറ്റർ വീതി ഉള്ള ചതുരം വരയ്ക്കുക. ഇപ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് എന്തായി? ഇതൊരു ചതുരായി. ഈ √5 എന്ന് പറയുന്നത് ഈ ചതുരത്തിൻ്റെ എന്താ? വികർണായി. അപ്പം നമുക്കിവിടെ 2 സെൻറ്റിമീറ്റർ ഇതിൻ്റെ വികർണം നോക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? വികർണത്തിൻ്റെ നീളം, ഈ വികർണത്തിൻ്റെ നീളം എന്ന് പറയണത് √5 സെൻറ്റിമീറ്റർ ആണ്. ഇതാണ് സമചതുരത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. നമുക്കിവിടെ തന്നെ വരയ്ക്കാം.
ആണ് 5 സെൻറ്റിമീറ്റർ സ്ക്വയറുള്ള ചതുരവും കിട്ടി. അപ്പോൾ 3 രീതിയിൽ നമ്മൾ വരച്ചു അല്ലേ? ആദ്യം 2 ചതുരങ്ങൾ വെച്ചിട്ട് വരച്ചു. പിന്നെ നമ്മൾ ചതുരം തന്നെയാണ് വരച്ചത്, പക്ഷെ അതിൻ്റെ വികർണമാണ് എടുത്തത്. കാരണം നമ്മളിവിടെ പൈതഗോറസ് സിദ്ധാന്തം ഉപയോഗിച്ചു. അപ്പോൾ നമ്മൾ പഠിച്ച പ്രധാനപ്പെട്ട 2 കാര്യങ്ങളാണ് പഠിച്ചത്. ഒന്ന്, ഒരു ചതുരം തന്നിട്ട് വേറൊരു ചതുരം അതേ പരപ്പളവുള്ള ഒരു വേറൊരു ചതുരം വരയ്ക്കാൻ പഠിച്ചു. പിന്നെന്താ, ഒരു ചതുരം തന്നിട്ട് അതേ പരപ്പളവ് ഉള്ള ഒരു സമചതുരവും വരയ്ക്കാൻ പഠിച്ചു അല്ലേ? ഇപ്പോൾ നമുക്കിവിടെ ലെങ്ത്ത് എക്സും ബ്രെഡ്ത്ത് വൈയും ആയിട്ടുള്ളൊരു ചതുരമാണ് വരയ്ക്കാൻ പറഞ്ഞിരിക്കണേ. അതിൻ്റെ ഇതേ എക്സ് വൈ ഏരിയ കിട്ടണ ഏരിയ എന്താ? എക്സ് ഇൻറ്റു വൈ, അതായത് ഇതേ ഏരിയ ഉള്ള വേറൊരു ചതുരവും വരയ്ക്കണം. അതിൻ്റെ ഒരു വശം മാത്രം തന്നിട്ടുണ്ട്, എ സെൻറ്റിമീറ്റർ ആണെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ അതെങ്ങനെ വരയ്ക്കും? ആദ്യം തന്നെ നമ്മളിവിടെ എക്സ് വൈ എന്ന എക്സ് പ്ലസ് വൈ അകലത്തിലൊരു ലൈൻ വരച്ചു. അപ്പോൾ ഇതിൻ്റെ നീളം എത്രയാണ്? എക്സ് പ്ലസ് വൈ സെൻറ്റിമീറ്റർ. അതിന് ശേഷം നമ്മളിവിടെ എത്രയാണോ എക്സ് അത്രയും ഇത് അടയാളപ്പെടുത്തുക. ഇത് എക്സ്, ഇത് വൈ. ഇനി ഈ വൈ ലെങ്ത്തിൽ നമ്മൾ എന്ത് വരച്ചു? ഇവിടെ ഒരു റെക്റ്റാങ്കിൾ വരച്ചു അല്ലേ? ഈ റെക്റ്റാങ്കിളിൻ്റെ ഏരിയ എത്രയാ? എക്സ് വൈ എന്നുള്ള ഏരിയ കിട്ടി. ഇനി നമുക്കറിയണം അടുത്തൊരു റെക്റ്റാങ്കിളിൻ്റെ ലെങ്ത് എത്രയാണ്? എ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് എ സെൻറ്റിമീറ്ററിലൊരു ലൈൻ വരച്ചു. ഇതെത്രയാ? എ. അപ്പോൾ ഇത് എക്സ്, ഇത് വൈ, ഇത് നമുക്ക് എ മാറ്റിയിട്ട് സെഡ് ആക്കാം. ഇത് സെഡ് എടുത്തു. ഈ എക്സ് വൈ സെഡ് കൂടെ പോണ ഒരു സർക്കിൾ വരയ്ക്കുക. സർക്കിൾ എങ്ങനെയാണ് വരയ്ക്കുക? ഈ ലൈനിന് പെർപെൻഡിക്കുലർ ആയിട്ടുള്ളൊരു ലൈൻ വരയ്ക്കുക. എങ്ങനെ വരയ്ക്കും? നമ്മൾ ആർക്കെടുത്ത് ഇങ്ങനെ വരയ്ക്കില്ലേ, അത് വരച്ചു. ഇനി അതേപോലെ തന്നെ ഇവിടെയും ആർക്കെടുത്തിട്ട് പെർപെൻഡിക്കുലർ വരയ്ക്കും. ഇങ്ങനെ ഈ പെർപെൻഡിക്കുലറുകൾ ഇങ്ങനെ കൂട്ടിമുട്ടണ ഈ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, ഈ സെൻറ്റർ വെച്ചിട്ട് എന്ത് വരയ്ക്കുക? ഇത് കേന്ദ്രമാക്കിയിട്ടുള്ള വൃത്തങ്ങ് വരയ്ക്കുക. ഇങ്ങനെ മുട്ടണം ഈ വൃത്തത്തിൻ്റെ. അപ്പോൾ ഇത്ര നീളം നമുക്ക് കിട്ടി. ഇത് എന്താണ്? വൃത്തത്തിൻ്റെ ഞാണാണ് അല്ലേ? എക്സ് വൈ എന്ന രീതിയിൽ ഭാഗിക്കണ ഒരു ഞാൺ. അടുത്ത ഞാണ് ഒരു ഭാഗം അറിയാം സെഡ്, ഒരു ഭാഗം നമുക്ക് അറിയില്ല. ഇതിനെ നമുക്ക് ടി എന്ന് എടുക്കാം. അപ്പോൾ ഇത് ടി ആണ്. അപ്പോൾ ടി നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെയുള്ള അളവ് ടി ആണെന്ന് കിട്ടി അല്ലേ? വൃത്തം വരച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു നീളവും കിട്ടി. അപ്പോൾ ഈ നീളം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ ചതുരം ടി എടുക്കുക, ഇവിടെയും ടി എടുക്കുക. ഇതെത്രയാ? സെഡ് വരച്ചു.
മനസ്സിലായല്ലോ? ഇനി നമുക്ക് സമചതുരം എങ്ങനെയാണ് വരയ്ക്കുക? ഇനി ഇതിൻ്റെ സമചതുരം വരയ്ക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? എക്സ് പ്ലസ് വൈ തന്നെ നീളത്തിലൊരു വര വരയ്ക്കുക. എന്നിട്ട് എക്സ് പ്ലസ് വൈയുടെ മധ്യബിന്ദു എവിടെയാണെന്ന് വെച്ചാൽ അത് അടയാളപ്പെടുത്തുക. പിന്നെ എക്സും വൈയും ആയിട്ട് തിരിച്ചിട്ട് നമുക്ക് സാധാരണ പോലെ തന്നെ ചതുരം വരയ്ക്കുക. പിന്നെ എന്ത് ചെയ്യണം? ഈ മധ്യബിന്ദു കേന്ദ്രമായിട്ടുള്ള വൃത്തം വരയ്ക്കുക. ഇനി അതിന് ശേഷം ഈ ഭാഗത്ത് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഈ ചതുരത്തിൻ്റെ ഈ ലൈനെ എക്സ്റ്റെൻഡ് ചെയ്ത് പെർപെൻഡിക്കുലറായിട്ട് ഇങ്ങനെ അങ്ങ് വരയ്ക്കുക. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് ഇത് രണ്ടും ഈക്വലായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ അങ്ങനെ റഫായിട്ട് വരച്ച കാരണം ഈ ലെങ്ത്ത് തന്നെയായിരിക്കും. ഇപ്പോൾ ഈ ലെങ്ത്ത് ഡി ആണെങ്കിൽ ഇതും ഡി തന്നെയായിരിക്കും. അപ്പോൾ ഈ ലെങ്ത്താണ് സമചതുരത്തിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഈ ലെങ്ത്ത് എടുത്തിട്ട് സമചതുരം കംപ്ലീറ്റ് ആക്കാം.